ബിഗ് ബോസിന്റെ ഒരു കിടുകിണ്ണാപ്പി പ്രമോ വന്നിട്ടുണ്ട്. ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്, എത്ര പേര് പുറത്തായിട്ടുണ്ട്, എങ്ങനെയാണ് പുറത്തായത്, പല ചോദ്യത്തിനുള്ള ഉത്തരവ് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് റിവീൽ ആവുമെന്ന് ഞാൻ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതായത് ബിഗ് ബോസ് എല്ലാവരും കൂടെ ലിവിംഗ് ഏരിയയിലോട്ട് വിളിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ടോപ്പ് സെവൻ ആണ്, പക്ഷേ ഇവരിൽ നിന്ന് അഞ്ചു പേര് മാത്രമേ ഗ്രാൻഡ് ഫിനാലിലേക്ക് പോവുള്ളൂ, അതായത് ടോപ്പ് ഫൈവ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു എല്ലാവരോടും പുറത്ത് ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ. അവിടെ ഏഴ് പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്, ഓരോ പെഡസ്റ്റലിലും ഓരോ കണ്ടസ്റ്റൻസിന്റെ പേരുണ്ട്. അപ്പോൾ അവിടെ പോയി നിൽക്കുക. എന്നിട്ട് ഒരു കട്ടിംഗ് പ്ലെയർ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ വയറ് മുറിക്കുമ്പോഴേക്കും ഗ്രീൻ കളർ സ്മോക്ക് വരുവാന്നുണ്ടെങ്കിൽ അവർ സേവ്ഡും, അതേ സമയത്ത് റെഡ് കളർ സ്മോക്ക് വരുവാന്നുണ്ടെങ്കിൽ അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തു പോവുകയും വേണം എന്നതാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ള എവിക്ഷൻ, മിഡ് വീക്ക് എവിക്ഷന്റെ ഒരു ആ, ഒരു ത്രില്ലിംഗ് ആയിട്ട് ഒരു എവിക്ഷൻ വേണമെന്ന് പറയാം. അപ്പോൾ ആരാണ് പുറത്തു പോകുന്നില്ല അടുത്ത ചോദ്യം. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് ആദിലയാണെന്നാണ് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയത്ത് ഒരു കൂട്ടം ന്യൂസസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും കൂടെ പുറത്തു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ടോപ്പ് ഫൈവ് അല്ലേ വേണ്ടത്, അതേസമയത്ത് ഇപ്പോൾ ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് സെവൻ അല്ലേ ആവത്തുള്ളൂ. ഇതിപ്പോൾ രണ്ടുപേരെ എവിക്ട് ചെയ്താലല്ലേ ടോപ്പ് ഫൈവ് ആവത്തുള്ളൂ. അതുകൊണ്ട് രണ്ടുപേരും രണ്ടുപേരെ ഇപ്രാവശ്യം പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരാളെ ഈ മോഡൽ എവിക്ഷനിലും അടുത്ത ആളെ നാളെയാണോ അല്ലെങ്കിൽ വേറെ മോഡൽ എവിക്ഷനിലാണോ എവിക്ട് ചെയ്യുന്നത് അറിയത്തില്ല. അപ്പൊ അഥവാ അങ്ങനെ ഒരാളും കൂടെ പോകുന്നുണ്ട്, ചിലപ്പോൾ ഈ എവിക്ഷനിൽ തന്നെ പോകാന്നുണ്ടെങ്കിൽ പോകുന്നത് ആരായിരിക്കും? പി ആർ ഒന്നുമില്ല, പക്ഷേ ജനപ്രീതിയുടെ നല്ല രീതിയിലുള്ള വോട്ട് കിട്ടുന്ന ഒരാളായിരിക്കോ പോവുക, അല്ലെങ്കിൽ പി ആർ ഉണ്ട് ജനപ്രീതി വോട്ട് കുറച്ച് കുറവാണ്, ആ പുള്ളിയായിരിക്കും പോകുന്നത്. ആരാണെന്നല്ലേ? അതായത് അക്ബറും നെവിനും തമ്മിലാണ് അടുത്ത കോമ്പറ്റീഷൻ. ഇവർ തമ്മിൽ ആരായിരിക്കും മുട്ടിപ്പോവുക? എനിക്ക് തോന്നുന്നു അക്ബർ ആയിരിക്കും ചിലപ്പോൾ പോകാൻ ചാൻസസ്. ചിലപ്പോൾ അക്ബർ നല്ലൊരു പി ആർ ഉണ്ട്, ചിലപ്പോൾ അതുകൊണ്ട് അക്ബർ കയറി പോകാനും സാധ്യതയുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. അതേസമയത്ത് നെവിനാണെങ്കിൽ പി ആർ ഇല്ല, പാവം പ്രേക്ഷകർ വോട്ട് ചെയ്താൽ മാത്രമേ നെവിൻ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. നെവിന് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു ടോപ്പ് ഫൈവിൽ കയറണമെന്നും. അപ്പോൾ നെവിനത് കയറാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. ചിലപ്പോൾ നെവിൻ കയറാം, ജനപ്രീതി വോട്ട് എത്ര കൂടുതലാണെങ്കിൽ നെവിൻ കയറിയിരിക്കും, പി ആർ തോറ്റു പോവുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഞാൻ ഒരു- ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ ഒരു എവിക്ഷനിൽ പുറത്ത് പോകുന്നത് ആദിലയാണ്. ഇനി ഒരു എവിക്ഷൻ വേറൊരു മോഡൽ എവിക്ഷൻ ചെയ്യോ അല്ലെങ്കിൽ എവിക്ഷൻ കൂടെയാണോ ചെയ്യുന്നത് എനിക്ക് വ്യക്തമായി അറിയത്തില്ല. അക്ബർ അല്ലെങ്കിൽ നെവിൻ, ഇവർ രണ്ടുപേരിൽ ഒരാളും കൂടെ പുറത്തു പോകുന്നത് ആയിരിക്കും. ബാക്കിയുള്ള എല്ലാവരും സേവ്ഡ് ആണ്. അങ്ങനെ ടോപ്പ് ഫോർ ഞാൻ പറഞ്ഞുതരാം. നൂറ, അനീഷ്, അനുമോൾ, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷാനവാസും. അങ്ങനെ നാല് പേരാണ്. ഇനി ഒരാൾ ആരാണെന്നാണ് നമ്മൾ കാത്തിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്.